ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
എല്ലാം എല്ലാം മാറി. പത്ത് നാൽപ്പത് ദിവസം കൊണ്ട് എല്ലാം മാറുകയും ചെയ്തു, ബാത്തിലാക്കി പിന്നെ.
ആ ആ മാഷാ അല്ലാ. ആ
അങ്ങനെ അങ്ങനെയാണ് ലൈവിൽ അന്ന് അങ്ങനെയൊക്കെ സംസാരിച്ചത്, ഒന്നും മനഃപൂർവ്വമല്ല.
ആ ആ ആ ആ ആ
പിന്നെ ഇപ്പൊ ഈ ഉംറയ്ക്ക് വരുന്ന വെച്ചാൽ ഉസ്താദ് ലോട്ടറി രീതിയല്ല, ഞാൻ ഉസ്താദിനെ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞു തന്നെയാണ്.
ആ
അത് നമ്മള് എന്താണ് മജ്‌ലിസിൽ ഒരു തൊണ്ണൂറ്റൊമ്പത് പേരെ ഉംറയ്ക്ക് പോകാൻ തീരുമാനിച്ചായിരുന്നു. വെച്ചാൽ മാസം തോറും നമുക്കോട് പറ്റുന്ന രീതിയിൽ ഓരോരുത്തർ ഓരോരുത്തരെ നമ്മുടെ ഈ പരിപാടി കാണുന്നവരിൽ നിന്ന് സലാത്ത് എല്ലാം കൊടുത്ത് അതിൽ നിന്ന് തെരഞ്ഞെടുക്കുന്ന ഒരാളെ വിടാന്നുള്ള നിയ്യത്തായിരുന്നു.
ആ ഉം. ആ ആ ആ
വെച്ചാൽ ഇപ്പൊ അപ്പൊ നമ്മുടെ ഇപ്പൊ നമുക്കൊരു ഒരു പള്ളി വെക്കുമ്പോ നമ്മൾ പറയത്തില്ല, ഇപ്പൊ ഒരു പള്ളി വെക്കുന്നതിന് ഒരു ലക്ഷം രൂപ ആണെങ്കിൽ ആ ഒരു പതിനായിരം രൂപ വെച്ചിട്ട് പത്ത് പേര് വരുവാണെങ്കിൽ നമുക്കൊരു പള്ളി വെക്കാം.
ആ ആ ആ ആ അതെ
മനസ്സിലായോ? ആ ഒരു രീതിയിലാണ് ഞാൻ ഉദ്ദേശിച്ചത്. സാർ മനസ്സിലായോ?
അതെ. ആ ആ ആ
ആ ഒരു ആയിരം രൂപ വെച്ചിട്ട് ഒരു എൺപത്തഞ്ച് പേര് തരുവാണെങ്കിൽ നമുക്ക് ഒരാളെ ഉംറയ്ക്ക് വിടാലോ എന്നുള്ളത് മനസ്സിലായോ?
ആ പക്ഷേ ഒരു കാര്യം ചോദിക്കട്ടെ ഉസ്താദെ,
ആ ചോദിച്ചു ചോദിച്ചു.
അതില് ഉസ്താദിന്റെ വീഡിയോയിൽ കാ കേട്ടാ മനസ്സിലാവുന്നത് ഈ പിന്നെ ഉംറ
ആ അത് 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 കേട്ട് കഴിഞ്ഞാൽ തെറ്റിദ്ധരിക്കും നൂറ് ശതമാനം. അത് കേരള എന്റെ സംസാരത്തിൽ അത് എന്തോ ചെറിയ പിഴവ് വന്നു പോയതാണ്.
അതെ ആ അതെ പിന്നെ ആ
പിന്നെ ഈ അതുമല്ല സാർ, ഞാനെന്ന് വെച്ചാല് എന്താണ്, കാരണം നമ്മ ഒരിക്കലും അങ്ങനെ ചെയ്യാനും പാടില്ലല്ലോ. അത് നൂറ് ശതമാനം അങ്ങനെ ചെയ്യുകയാണെങ്കിൽ തെറ്റ് തന്നെയാണല്ലോ.
ഉം. അതെ, ഇപ്പൊ ഞാൻ ആയിരം ഉറുപ്പ്യ ഉസ്താദിന് തന്നു.
അപ്പൊ ആ
ഞാൻ ആയിരം ഉറുപ്പ്യ ഉസ്താദിന് തരുന്നത് ഒരു പാവപ്പെട്ടവനെ കൊണ്ട് ഉസ്താദിന്റെ ആ വാക്ക് കേട്ട് ഞാൻ ഉസ്താദിന് പിന്നെ ഉംറ ആയിരം ഉറുപ്പ്യ തരുന്നത് ഉസ്താദിന്റെ വാക്ക് കേട്ട് എനിക്ക് ഒരു പാവപ്പെട്ടവനെ കൊണ്ടുപോകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് അല്ല ഞാൻ തരുന്നത്, എനിക്കും കൂടി പോവാനാണ് ഞാൻ തരുന്നത്.
അതില്ലല്ലോ. അതെ അതെ അതെ.
അപ്പൊ എന്തായി?
അങ്ങനെ അത് ലോട്ടറി ആവും.
അപ്പൊ ലോട്ടറി ആവുമല്ലോ.
നിലവിൽ ഉസ്താദ് ഞാൻ ആദ്യത്തെ ഒന്ന് ഒരു തങ്ങളെ തീ- തീരുമാനിച്ചായിരുന്നു. ഒരു അഹ്ലുബൈത്താണ് എന്റെ സെഹർ ബാത്തിലാക്കി തന്ന തങ്ങളാ.
ആ ആ ആ ആ
രണ്ടാമത് ഒരു പാവം പിടിച്ച ഇതുവരെ ഉംറയ്ക്ക് പോയിട്ടില്ലാത്ത ഒരാളെ നോക്കി തെരഞ്ഞെടുക്കണമെന്ന്. അങ്ങനെ രണ്ടുപേർ നമ്മൾ രണ്ടാമത്തെ ആളെ തെരഞ്ഞെടുക്കാൻ വേണ്ടിയാണ് ഈ ഞറുക്കിട്ടത്.
ആ ആ ഉം.
സലാത്ത് എല്ലാം കൊടുത്തിട്ട് സലാത്ത് ചൊല്ലിയിട്ട് അറിയിച്ച ആൾക്കാരുടെ പേരിട്ടിട്ടാ ഞറുക്കിട്ടത്.
ആ ആ ആ ആ ആ
പക്ഷെ അതും ഇതും കൂടെ കണ്ടപ്പോ എന്ത് ചെയ്ത് ഇവരെ ജന മറ്റുള്ളവർ തെറ്റിദ്ധരിച്ചു. കാരണം സ്ഥിരമായി നമ്മുടെ പരിപാടി കാണുന്ന ആൾക്കാർക്കറിയാം എന്താണ് ഇതിന്റെ ഹക്കെന്ന്.
ആ ആ ആ ആ ആ ആ ആ
അപ്പൊ ഈ എന്താണ് മറ്റുള്ളവർ എന്ത് ചെയ്ത് തെറ്റിദ്ധരിച്ച് നമ്മൾ എന്ത് ചെയ്തതാണ് ഒരു ലോട്ടറി കച്ചവടം നടത്തിയിട്ട് ആയിരം രൂപ വെച്ചിട്ട് വാങ്ങിയിട്ട് അത് അങ്ങനല്ല.
ഉം ഉം ആ ആ
ആയിരം ഞാൻ ഉദ്ദേശിച്ചത് ആയിരം രൂപ വെച്ച് ഒരു എൺപത്തഞ്ച് പേര് ഒരാളെ നമുക്ക് വിടാലോ എന്നാണ് ഉദ്ദേശിച്ചത്.
ആ ശരി. അല്ലാതെ ഈ ആയിരം ഉറുപ്പ്യ തന്ന ആളിൽ നിന്നല്ല.
അത് പിന്നെ ചില ആള് അല്ല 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 ആയിരം ഇപ്പൊ ഇപ്പൊ ഈ രണ്ടുപേരെ ഉംറയ്ക്ക് വിടുന്നുണ്ട് അൽഹംദുലില്ലാ.
ആ
ഈ പ്രാവശ്യം ഒരു രൂപയും വാങ്ങിച്ചിട്ടല്ല അവരെ വിടുന്നത് നമ്മള്.
അൽഹംദുലില്ലാ. ആ ആ അല്ല, അപ്പൊ അത് ആ അത് ഉസ്താദ് വ്യക്തമായിട്ട് രണ്ടാമത് പറയേണ്ടതാ.
തികച്ചും അവരെ ഏഹ് തികച്ചും ആ നമ്മുടെ മജ്‌ലിസ് കാണുന്ന ആൾക്കാരിൽ നിന്ന് എന്താണ് ഇപ്പൊ ചില ആൾക്കാർ അഞ്ഞൂറ് രൂപ തന്നവരുണ്ട്, മുന്നൂറ്റി പതിമൂന്ന് തന്നവരുണ്ട്.
ആ
അപ്പൊ ഞാൻ അതെല്ലാം അവരുടെ എല്ലാം പേര് ഞാൻ എഴുതി ഇവിടെ പൈസ എഴുതി വെച്ചേക്കുണ്ട്.
ആ ആ ആ ആ
അപ്പൊ അത് ഞാൻ എന്നിട്ട് എന്ത് ചെയ്തു, ഇപ്പൊ ഈ വിഷയം കൂടെ ആയപ്പോ ഞാൻ ഇവരെല്ലാം ഇതിൽ കുത്തിയിരുന്ന് വിളിക്കുവാണ്.
ആ ശരി. ആ ആ ആ
കാരണം അവരുടെ മനസ്സിലൊരു തെറ്റിദ്ധാരണ ഉണ്ടാകാതെ അവര് എന്നെ വിശ്വസിച്ച് പൈസ തരുന്നില്ല. അപ്പൊ വിളിക്കുമ്പോ അവരെല്ലാരും എന്നോട് പറയുന്നത് ഉസ്താദ് ഞങ്ങള് മനസ്സറിഞ്ഞ് പൊരുത്തപ്പെട്ട, കാരണം ഈ പൈസ തരുന്നത് തന്നെ എന്നെ സ്നേഹിക്കുന്ന ആൾക്കാരെ തരത്തുള്ളൂ എന്തായാലും.
ആ ഉം. ആ ആ ആ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഉസ്താദേ, ഞാൻ ഇതൊന്ന് റെക്കോർഡ് ചെയ്തോട്ടെ.
അപ്പൊ ഞാൻ ആ ആ ഞാൻ ഉസ്താദ് പിന്നെ എന്റെ ജീവിതത്തിൽ എനിക്ക് മുപ്പത്തിയെട്ട് ഉംറ ഈ ഇരുപത്തിയഞ്ച് വയസ്സിനുള്ളിൽ എനിക്ക് ചെയ്യാൻ പറ്റും.
ഉം. മാഷാ അല്ലാ. ആ
അപ്പൊ എനിക്ക് ഇത്ര അനുഗ്രഹം കിട്ടിയപ്പോ ഞാൻ കഴിഞ്ഞ വർഷം റബീഉൽ അവ്വൽ ഉംറയ്ക്ക് പോയപ്പോ ഞാൻ ഓരോ വർഷം പോകുമ്പോൾ ഓരോരുത്തരെ ഇങ്ങനെ ഫ്രീ ആയിട്ട് കൊണ്ടു, അതൊന്നും ഞാൻ ആരെയും അറിയിക്കത്തില്ല. ഇപ്പൊ ആറേഴ് വരെയുള്ള അൽഹംദുലില്ലാഹ് അള്ളാന്റെ തൗഫീഖ് കൊണ്ട് ഇപ്പൊ എന്റെ ചെലവിൽ എനിക്ക് കൊണ്ട് ഉംറ ഏൽപ്പിക്കാൻ പറ്റിയിട്ടുണ്ട്.
ഉം. ഉം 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 ഉം.
അതൊന്നും അത് വേറൊരു പിരിവ് നടത്തിയിട്ടൊന്നുമല്ല.
അതെ.
എന്ത് എനിക്ക് വ്യക്തിപരമായിട്ട് എനിക്ക് ആയിഷത്തിന് അള്ളാഹു തരുന്നതിൽ നിന്ന് ഞാൻ എന്ത് ചെയ്തിട്ട് വ്യക്തിപരമായിട്ട് പലരെയും ഞാൻ കൊണ്ടുപോയി, ഒരു ആറേഴ് പേരെയോളം ഞാൻ കൊണ്ട് ഉംറ ഏൽപ്പിച്ചിട്ടുണ്ട്.
ആ ശരി. ആ ആ
എന്റെ ഉസ്താദന്മാരെ ആയാലും ഞാനുമായി ബന്ധപ്പെട്ട പലരെയും ഏഹ് അത് നമ്മൾ ആരെയും അറിയിച്ചിട്ടുമില്ല.
ആ ആ അതെ അതെ അതെ. ആ
പക്ഷേ ഇപ്പൊ അൽഹംദുലില്ലാഹ് അള്ളാഹുവിന്റെ വലിയ അനുഗ്രഹം കൊണ്ട് എന്റെ ഈ പരിപാടി കാണുന്ന ആൾക്കാരിൽ നിന്ന് ഞാൻ ഓരോ വട്ടം ഉംറയ്ക്ക് പോകുമ്പോഴും എനിക്ക് വ്യക്തിപരമായ മെസ്സേജ് ഇട്ടിട്ട് ആൾക്കാർ പറയും, ഉസ്താദെ എനിക്കൊന്ന് പോകാൻ ആഗ്രഹമുണ്ട്, ആ മദീന കാണണമെന്ന് ആഗ്രഹമുണ്ട്, മക്ക കാണണമെന്ന് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞ് വിളിക്കും.
ഉം ഉം. അതെ. ആ
അപ്പൊ ആ സമയത്ത് ഉസ്താദ് ഞാൻ ഇങ്ങനെ ഒരു തീരുമാനം എടുത്ത് ഇൻഷാ അള്ളാഹ് അസ്മാഉൽ ഹുസ്നയുടെ കണക്കനുസരിച്ചിട്ട് ഒരു തൊണ്ണൂറ്റൊമ്പത് വരെ ഇൻഷാ അള്ളാഹ് നമുക്ക് ഉംറയ്ക്ക് വിടാം.
ഉം. കൊണ്ടുപോകണം. ആ
അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ എന്ത് ചെയ്തത്, ഈ പറയപ്പെട്ട എന്താ ചെയ്ത് എന്റെ പരിപാടി നടക്കുന്ന ഒരു ഒരു ഈ ഞറുക്കിടുന്നതിന് ഒരാഴ്ച മുമ്പ് ഞാൻ എന്ത് ചെയ്തു, ലൈവിൽ ഒരു സലാത്ത് എല്ലാം കൊടുത്തു.
ആ ഉം ഉം. ആ പതിനായിരം സ്ഥലത്ത്.
അള്ളാഹു സല്ലി അലാ സയ്യിദിന ആ സലാത്ത് എല്ലാം കൊടുത്തിട്ട് ഞാൻ അവരോട് പറഞ്ഞ് പതിനായിരത്തി മേളിൽ സ്വലാത്ത് ചെല്ലുന്ന ആള് ഞാൻ പറയുന്ന ദിവസം നിങ്ങൾ എന്നെ വിളിച്ചറിയിക്കണം.
ഉം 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 ഉം.
അപ്പൊ ഒരു ഉംറയ്ക്ക് പോകാത്ത ആൾക്കാരിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഞാൻ പറഞ്ഞ സ്വലാത്ത് ചെല്ലുന്നവരിൽ നിന്ന് ഒരാളെ തെരഞ്ഞെടുക്കാം.
അതെ. ആ
അപ്പൊ ഞറുക്കിട്ട് തെരഞ്ഞെടുക്കുന്ന വിഷയത്തിൽ കുഴപ്പമില്ല. കാരണം ആലുഇംറാൻ സൂറത്തിന്റെ നാൽപ്പത്തിനാലാമത്തെ ആയത്തിൽ നമ്മുടെ മറിയം ബീവിയുടെ വിഷയം പറയുന്നുണ്ടല്ലോ,
അതെ, നറുക്കെടുക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷേ ആ
നറുക്കിട്ട് കൊടുക്കുന്നതിന് വിഷയമില്ല. അപ്പൊ ഞാൻ ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടാണ് ഉസ്താദ് എന്ത് ചെയ്തത്, ഞറുക്കിട്ട് എന്ത് ചെയ്തത്, ഒരാളെ തെരഞ്ഞെടുത്തത്.
ആ ഉം ഉം. അല്ല, ഈ കാസർ അല്ല ഈ കാസർകാ ഈ കാസർഗോഡുകാരി ആയിരം ഉറുപ്യ തന്നിട്ടില്ലേ?
അപ്പൊ ഈ പൈസ പൈസയുടെ വിഷയം എന്ന് വെച്ചാൽ ആ പറഞ്ഞോളൂ. ഇല്ല ഇല്ല അവര് ഇല്ല ഇല്ല അവര് എന്താണ് അവരല്ലാതെ അതിന് മുമ്പൊക്കെ എന്താണ് എന്നെ എന്നെ എനിക്ക് വ്യക്തിപരമായിട്ട് എന്നെ പല രീതിയിൽ സ്നേഹ ഒന്നര വർഷമായിട്ട് അവരെന്റെ പരിപാടി കാണുന്നവരാണ്.
അവര് തന്നിട്ടില്ല. ഉം ഉം
എനിക്ക് വയ്യാതായപ്പോ അവര് ഒരുപാട് ദുആ ചെയ്തിട്ടുള്ള ഉമ്മാണ്.
ഉം
അവരൊരു കാലിന് സുഖമില്ലാത്തൊരു ഉമ്മാണ്.
ഉം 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 ഉം.
എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാം അവരെയൊക്കെ. കാരണം ഇവരൊക്കെ എന്താണ് എന്നെ അല്ലാതെ എന്നെ മുമ്പൊക്കെ ഒരുപാട് സ്നേഹിക്കുകയും സഹായിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളതാണ്, ദുആ ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. എനിക്ക് വയ്യാതായപ്പോ ഒരു പ്രായം ചെന്നൊരു ഉമ്മാണ്.
അതെ അതെ അതെ. ആ
അപ്പൊ ഈ എന്താണ് ജീവിതത്തെ ആവുമ്പോ ഉംറയ്ക്ക് പോകുന്നവരും വിചാരിച്ചിട്ടില്ല. ഇവരെ കൊണ്ടൊക്കെ പാസ്പോർട്ട് എടുപ്പിച്ചത് ഞാനാണ്.
ഉം.
പക്ഷെ മജ്‌ലിസ് ഞാൻ മെയിനായിട്ട് എല്ലാവരോടും പറയും, നിങ്ങൾ പാസ്പോർട്ട് എടുത്ത് വെക്ക്, എന്നിട്ട് നിങ്ങൾ റബ്ബിനോട് ദുആ ചെയ്യുക, അള്ളാഹ് നിങ്ങളെ അവിടെ എത്തിക്കുമെന്ന്.
അതെ അതെ. ആ.
അപ്പൊ ഞാൻ എന്റെ ലൈവിൽ എന്ത് ചെയ്ത്, ഞാൻ ഇങ്ങനെ ഞാൻ വിചാരിച്ചു, ഇപ്പൊ നമ്മളൊരു പള്ളി വെക്കുമ്പം ഒരു ഒരു ഉദാഹരണം പറയാണ്, ഒരു ലക്ഷം രൂപ ആണ് പള്ളിക്ക് എങ്കിൽ ഒരു പതിനായിരം രൂപ വെച്ചിട്ട് ഒരു പത്ത് പേര് തന്നു കഴിഞ്ഞാൽ നമുക്കൊരു പള്ളി വെക്കാമല്ലോ എന്ന് എന്ന് പറയുന്നത് പോലെയാണ് ഉസ്താദെ ഞാൻ ആ വിഷയത്തിൽ പറഞ്ഞത്.
ഉം. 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 അതെ. ഉം. തീർച്ചയായിട്ടും. അതെ അതെ.
എന്താണ്, ഒരു ആയിരം രൂപ വെച്ചിട്ട് ഒരു എൺപത്തഞ്ച് പേര് തന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരാളെ ഉംറയ്ക്ക് വിടാമല്ലോ.
ഉം. അതെ അതെ അതെ.
അതിന് അതിന് തലേ ദിവസം പറയണ്ടത്, ആദ്യത്തെ ഒരു ആയിരം രൂപ ഞാൻ തന്നെ തരാം.
ഉം. ഉം.
കാരണം എന്റെ മനസ്സിലെ നിയ്യത്ത് എന്താണ്, ഒരാളെ ഉംറയ്ക്ക് വിടണമെന്നാണ്.
അതെ അതെ അതെ. ഉം.
അപ്പൊ ഞാൻ അപ്പൊ ആ ഒരു വിഷയത്തെ എന്നെ സ്നേഹിക്കുന്ന ഞാനുമായി ബന്ധപ്പെട്ട എന്റെ ആൾക്കാരോട് പറഞ്ഞപ്പോ അൽഹംദുലില്ലാ ആൾക്കാരത് ഏറ്റെടുത്ത് അള്ളാന്റെ തൗഫീഖ് കൊണ്ട് രണ്ടുപേരെ വിടുന്നുണ്ട്.
ഉം. ഉം.
ഒരു ഒന്നൊരു തങ്ങളാണ്, ഒന്നിപ്പോ ഈ നറുക്കെടുപ്പിലൂടെ കിട്ടിയ ഉമ്മ.
ഉം. ഉം.
അത് സ്വലാത്ത് ചെല്ലിപ്പിച്ച് തെരഞ്ഞെടുത്തതാണ്.
ഉം. ആ ശരി, അല്ലാതെ പൈസ വാങ്ങിയിട്ട് തരേണ്ടതല്ല.
അല്ല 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 നമ്മൾ സ്വലാത്ത് എല്ലാം കൊടുത്ത് അതിൽ നിന്ന് തരും.
ഉം.
ഈ പൈസ തന്നേക്കുന്നത് എന്തിനാണ്? ഈ രണ്ടുപേരെ ഉംറ വിടുന്നതിന് ഇവര് മനസ്സറിഞ്ഞ് പൈസ പലരും തന്നാണ്.
ഉം. അത് ശരി. ഓ.
അതിപ്പോ ഈ നമ്മൾ കൂപ്പൺ കച്ചവടം നടത്തിയതല്ല, ജനങ്ങൾ എന്ത് ചെയ്യും തെറ്റിദ്ധരിക്കുകയാണ്.
ആ അതെ അതെ അതെ.
ഇപ്പൊ ഞാനിപ്പോ ആ എന്റെ ഈ രണ്ട് ഭാഗം കൂടെ എടുത്ത് കേൾക്കുമ്പോ ജനങ്ങൾ എന്ത് ചെയ്യും തെറ്റിദ്ധരിക്കും, ഞാനെന്തോ കൂപ്പൺ കച്ചവടം നടത്തിയാണ്.
അല്ല, കൂപ്പൺ വേണമെന്നില്ലല്ലോ, കൂപ്പണാവാൻ കൂപ്പൺ വേണമെന്നില്ല, കടലാസിന്റെ ആവശ്യമില്ലല്ലോ.
അതെ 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 അതെ
ആ കാരണം വെച്ചാല് ഇവിടെ ഈ പെണ്ണിനോട് ഈ കാസർകോട്ടുകാരിയോട് ആയിരം റുപ്യ വാങ്ങിയിട്ട് ആ പെണ്ണിനെയും കൂടി ഉൾപ്പെടുത്തിയിട്ട് നറുക്കെടുക്കുമ്പോൾ അത് കൂപ്പണിന്റെ ആവശ്യമില്ല, അത് ലോട്ടറിയായി മാറുകയാണ്.
അതെ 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 എനിക്ക് പൈസ തന്ന ആൾക്കാരുടെ പേരും നമ്പറും എല്ലാം എൻ്റെ കയ്യിലുണ്ട്.
ആ.
ഞാൻ അവരെ എല്ലാം വിളിച്ച് വ്യക്തിപരമായിട്ട് ചോദിച്ചു, നിങ്ങൾ കൂപ്പൺ എടുത്തതാണോ?
ഉം.
കാരണം ഞാൻ കാരണം അവരുടെ മനസ്സിൽ വിശ്വാസം. അപ്പൊ ഇവരെല്ലാം സങ്കടത്തോടെ എന്റെ ഉസ്താദെ ഞങ്ങൾ പൊരുത്തപ്പെട്ട് നിങ്ങൾ ഒരാളെ ഉംറയ്ക്ക് കൊണ്ടുപോയിക്കോ എന്നുള്ള നിയത്തിൽ ഞങ്ങൾ തന്നതാണ്.
ഉം. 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 ഓക്കെ.
മനസ്സിലായില്ലേ?
ആ അപ്പൊ ആ അതിൽ തെറ്റില്ല.
ആ
ഇത് പക്ഷേ ഉസ്താദിന്റെ ഉസ്താദിന്റെ ആ പ്ര പിന്നെ പ്രഭാഷണത്തിൽ മനസ്സിലാവുന്നത് എന്താ വെച്ചാല് എൺപത്തിയഞ്ച് ആളുകളോട് ആയിരം രൂപ വീതം വാങ്ങുക, വാങ്ങിയിട്ട് ഈ എൺപത്തഞ്ച് ആളുകളെ പേരും നറുക്കിടുക, അതിൽ നിന്ന് ഒരാളെ തെരഞ്ഞെടുക്കുക, അയാളെ ഉംറ കൊണ്ടുപോവുക, അത് ലോട്ടറി ആയി മാറുകയാണ്, അത് ഹറാമാകുകയാണ്.
അതെ ആ അതെ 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 ഞാൻ എന്താണ് ഉസ്താദെ ആ ഒരു സിസ്റ്റം അല്ലല്ലേ മജ്‌ലിസിൽ പറഞ്ഞേക്കുന്നത്.
ഉം. ഉം, ഉം.
ഞാൻ അല്ലാതെ പറയുന്നത് നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നിങ്ങൾ സഹായിക്കുക.
ഉം.
അപ്പൊ ആ രീതിയിൽ പറഞ്ഞാണ് എന്താണ് ഒരു ആയിരം രൂപ വെച്ച് നമ്മൾ എൺപത്തഞ്ച് പേര് തന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരാളെ വിടാമല്ലോ.
അതെ അതെ അതെ. ഉം.
അപ്പൊ അപ്പൊ അതാകുമ്പോ ആ രീതിയിലാണ് ഉദ്ദേശിച്ച് പറഞ്ഞത്.
ആ.
അല്ലാതെ എന്താണ് ഒരു ലോട്ടറി കച്ചവടം പോലെയോ അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ ഒരു ഉംറയെ നമ്മൾ മാറ്റിയിട്ടില്ല.
ഉം. ഉം.
കാരണം പൊതുസമൂഹം കേൾക്കുമ്പോ എന്ത് ചെയ്യും, അത് മോശമായിട്ട് എടുക്കും.
ആ.
പിന്നെ ഞാനത് പ്രതികരിക്കാനൊന്നും പോയില്ല.
ഉം.
കാരണം അള്ളാഹുവിനെല്ലാം അറിയാം, നമ്മളെ നീയത്ത് നല്ലതായാൽ മതിയല്ലോ.
ഉം. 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 പക്ഷെ അത് ലൈവിലൊന്ന് കൃത്യമായിട്ടൊന്ന് പറയുന്നത് നല്ലതാണ്, അല്ലെങ്കിൽ
അല്ല, ഞാനത് പിറ്റേ ദിവസം പിറ്റേ ദിവസം ഈ വിമർശന വീഡിയോ ഇറങ്ങിക്കഴിഞ്ഞ് പിറ്റേ ദിവസം എന്റെ ലൈവിൽ ഞാൻ ഒന്നും കൂടെ പറഞ്ഞ്, അപ്പൊ എന്റെ ലൈവ് കാണുന്ന ആൾക്കാരെല്ലാം കമന്റിൽ എഴുതിയിടുകയും ചെയ്തു, ഉസ്താദ് എന്താ ഉദ്ദേശിച്ചതെന്ന് ഉസ്താദ് എന്താ പറഞ്ഞതെന്ന് ഞങ്ങൾക്കറിയാം, വിമർശിക്കുന്നവർ വിമർശിച്ചോട്ടെ എന്ന്.
ഉം. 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 ഉം.
ഉം.
കാരണം ഇപ്പൊ ഉസ്താദെ ഒരു ഉദാഹരണം പറഞ്ഞാൽ തന്നെ ഇവരിപ്പോ ഇവരൊക്കെ പൊരുത്തപ്പെട്ട് തന്നിട്ടാണ് ഞാൻ ഇവരെ ഉംറയ്ക്ക് വിടുന്നതെങ്കിൽ ഈ മറ്റുള്ളവരെ എന്റെ പച്ചിറച്ചി തിന്നുമ്പോ അതല്ലേ ഏറ്റവും വലിയ ശിക്ഷ.
അതെ അതെ ആ. പക്ഷെ വേറൊന്നുണ്ട് ഉസ്താദെ, ഇത്തരം കാര്യങ്ങൾ ഒരു ഉസ്താദുമാരിൽ നിന്ന് വരുമ്പോ നമുക്കത് കണ്ടാൽ വെറുതെ ഇരിക്കാൻ കഴിയില്ല.
ആ അതെ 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 ഞാൻ പൂർണ്ണമായിട്ടും ഞാന് ഞാൻ എന്താണ് നമ്മൾ അതെ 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 ഞാൻ പൂർണ്ണമായിട്ടും ദറസെടുക്കുന്ന ഉസ്താദുമാരും മുദരിസുമാരോടൊക്കെ ഈ വിഷയങ്ങൾ ചോദിച്ചിട്ടാണ് ഞാൻ ചെയ്തത്.
അതിന്റെ മതവിധി പറഞ്ഞേ പറ്റും. അത് ഉസ്താദിനും അറിയാലോ. ഉം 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 ഉം
ഞാൻ അവരോട് ഈ മസാല കാര്യങ്ങൾ എന്റെ ഉസ്താദുമാരെ ഞാൻ ചോദിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ അവരൊക്കെ എനിക്കിത് ഒരു കുഴപ്പമില്ല, കറാഹത്ത് പോലും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാനത് ചെയ്തത്.
ഉം ഉം ഉം. ഏത് ഈ ലോട്ട് ഇതുപോലെ പിന്നെ പൈസ
അല്ല, ലോട്ടറി ലോട്ടറിയുടെ വിഷയമല്ല പറഞ്ഞത്, ലോട്ടറിയുടെ അല്ല പറഞ്ഞത്.
ആ എന്നാ മറ്റേത് ആ
അല്ലാതെ ആ അല്ലാതെ നമ്മൾ എന്താണ് മറ്റുള്ളവർ സഹായിച്ചിട്ട് ഒരാളെ ഉംറയ്ക്ക് വിടുന്നോണ്ട് കുഴപ്പമില്ല എന്ന് പറഞ്ഞു.
ആ അതെ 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 ആ അങ്ങനെ കുഴപ്പമില്ല. അതായത് ഇപ്പോ ഒരു പാവപ്പെട്ട
അല്ലാതെ ആ അല്ലാതെ നമ്മള് നിലവിൽ ഇവിടെ നമ്മളൊരു ലോട്ടറി സംവിധാനം ചെയ്തിട്ടേ ഇല്ല.
അല്ല ഒരു പാവപ്പെട്ട ഒരു ഒരാളെ ഉംറക്ക് കൊണ്ടുപോകണം, അത് നറുക്കെടുപ്പിലൂടെയാണ് ആ പാവപ്പെട്ട ഒരാളെ തിരഞ്ഞെടുക്കുക. അതിനു വേണ്ടി നിങ്ങൾ എൺപത്തഞ്ച് ആളുകൾ ആയിരം രൂപ വീതം വെച്ച് തരണം എന്ന് പറഞ്ഞാൽ അതിലൊരു തെറ്റില്ല.
ആ അതെ അപ്പൊ
അത് നമുക്കും കൂടി കൂലി കിട്ടുന്ന ഒരാളെ ഉംറക്ക് കൊണ്ടുപോകാൻ നമുക്കും കൂടി അതിന് പ്രേരണ നൽകിയതിന്റെ പേരിൽ കൂലി കിട്ടുന്ന ഒരു കാര്യമാണല്ലോ, ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ.
അതെ അതിന്റെ അതിന്റെ ആദ്യത്തെ ആയിരം രൂപ നിയത്താക്കിയത് ഞാനാണ്,
അത് ശരി. ആ ആ ആ ആ അതെ ഉം.
മനസ്സിലായില്ലേ? അതിനെ അപ്പൊ ആ ഒരു സംരംഭം കാരണം അള്ളാഹുവിന്റെ വലിയ അനുഗ്രഹം കൊണ്ട് നമുക്ക് അള്ളാഹു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ മായിഷത്തെ റബ്ബ് എവിടുന്നെങ്കിലുമൊക്കെ നമുക്ക് തരും.
അതെ തീർച്ചയായിട്ടും.
ആ റിസ്ക് തരുന്നത് അള്ളാഹു ആണല്ലോ.
അതെ അതെ അതെ.
അപ്പൊ അപ്പം അള്ളാഹുവിന്റെ അപ്പൊ ഞാൻ ഞാൻ പറയുന്നത് സാർ, എനിക്ക് മുപ്പത്തിയെട്ട് ഉംറ ചെയ്യാൻ പറ്റും. ഇപ്പൊ ഞാൻ മുപ്പത്തി ഒമ്പതാമത്തെ ഉംറയ്ക്ക് വേണ്ടി ഈ റബീഉൽ അവ്വലിൽ പോകുന്നത്.
അള്ളാഹു സ്വീകരിക്കട്ടെ. ആ
അപ്പൊ അപ്പൊ അതൊക്കെ പടച്ചോൻ സ്വീകരിക്കും. ഞാൻ എന്താണ് ഉസ്താദിനോട് ഇത് പറയാനുള്ള കാരണം വെച്ചാൽ എനിക്ക് അള്ളാഹു ഇത്ര അനുഗ്രഹം തന്നപ്പോ ഏ നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാരിൽ നിന്ന് ഓരോരുത്തരെ ഓരോ പ്രാവശ്യം കൊണ്ടുപോയാൽ പറ്റിയ അത്ര നല്ലതല്ലേ എന്ന് ചിന്തിച്ചിട്ടാണ്.
ഉം ഉം. അതെ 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 അതെ. ആ അപ്പൊ പക്ഷേ ഇത് ഇത് പറഞ്ഞത് ഉസ്താദിനോട് തെറ്റിപ്പോയിട്ടുണ്ട്.
അപ്പൊ ഉസ്താദ്
ആ തെറ്റ് ആ തെറ്റ് കണ്ടത് കൊണ്ടാണ് ഞങ്ങളൊക്കെ അത് ശരിയല്ല എന്ന് പറയേണ്ടി വന്നത്.
അതെ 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 അതെ
ആ അല്ലാതെ വേറൊന്നുമില്ല. കാരണം ഉസ്താദിനെ വ്യക്തിപരമായിട്ട് എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല, ആദ്യമായിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. എനിക്ക് ഉസ്താദിനോട് വെറുക്കേണ്ട ഒരു കാര്യം ഉസ്താദ് എന്നോടും ചെയ്തിട്ടില്ല, ഞാൻ അങ്ങോട്ടും ചെയ്തിട്ടില്ല.
അള്ളാഹ് പടച്ചോൻ ഉസ്താദ് ഉസ്താദ് എനിക്ക് വേണ്ടി, ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് വേണ്ടി ഉസ്താദ് ദുആ ചെയ്താൽ മതി. ഞാൻ ചെയ്യുന്നതൊക്കെ പടച്ചോൻ സ്വീകരിക്കാൻ വേണ്ടി.
ഉം.
ഇതൊക്കെ നമ്മളിപ്പോ ഇന്നോ നാളെ കഴിഞ്ഞ് നമ്മളൊക്കെ മരിച്ചു കൊണ്ടുവരില്ലേ ഉസ്താദ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ.
അപ്പൊ നമ്മളിവിടെ ഇനി എന്തൊക്കെ ജനങ്ങളുടെ കണ്ണിൽ ഞങ്ങൾ ഓൺലൈൻ മജ്‌ലിസുകാർ തട്ടിപ്പാണ് വെട്ടിപ്പാണ് ജനങ്ങളുടെ പണം, പക്ഷെ അങ്ങനെ ചിന്തിക്കും.
ഉം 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 അതെ.
പക്ഷേ അള്ളാ നമ്മൾ ഈ രാവിലെ വന്നിരുന്ന് ഒന്നര മണിക്കൂർ ഇരുന്ന് ഇത് ചെയ്യുന്നതല്ല, എന്താ നമ്മൾ നന്നാവണമെന്നുള്ള ഒറ്റ നിയത്തില്ല.
ഉം. തീർച്ചയായിട്ടും അതെ അതെ അതെ. ഉം.
അപ്പൊ ഉസ്താദ് മെയിനായിട്ട് എനിക്ക് ഉസ്താദിനോട് പറയുള്ളത്, ഉസ്താദ് ദുആ ചെയ്യ്, നമ്മൾ ചെയ്യുന്നതൊക്കെ പടച്ചോൻ സ്വീകരിക്കാൻ വേണ്ടി.
ഇൻഷാ അല്ലാ ഇൻഷാ അല്ലാ ഉസ്താദും ദ്വാരക്ക് പിന്നെ ഞാൻ ചെയ്യുന്നത് സ്വീകരിക്കാൻ വേണ്ടിയിട്ട്.
അമീന
കാരണം നമ്മൾ വേറൊന്നും ഉദ്ദേശിച്ചുകൊണ്ടല്ല, ഒരു തെറ്റ് കാണുമ്പോൾ അതിനെ വിമർശിച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
അമീൻ. ഓഹോ
അത് എപ്പോഴും ഉണ്ടാവും, കാരണം നമ്മൾ പഠിച്ചതുകൊണ്ട്.
ആ ഉസ്താ ഉസ്താദിനും അറിയാലോ.
അതെ അല്ല, അങ്ങനെ തന്നെ പണ്ഡിതന്മാരെ സംബന്ധിച്ച് അങ്ങനെ തന്നെ ആണല്ലോ വേണ്ടത്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പിന്നെ അൻസാരി സൂര്യ ഉസ്താദിനെ സംബന്ധിച്ച് നോക്കാണല്ലോ, ഉസ്താദ് ആ വീഡിയോ കണ്ടപ്പം നൂറ് ശതമാനം ഉസ്താദ് പൊതുരംഗത്തേക്കും അങ്ങനെ വിമർശിക്കുക തന്നെ ചെയ്യണം.
ആ ഉം, അതെ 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 തീർച്ചയായിട്ടും.
പിന്നെ എന്റെ നിയ്യത്ത് എന്താണെന്നും പിന്നെ ഈ പൈസ തന്നവരുടെ നിയ്യത്ത് എന്താണെന്നും ഞാൻ വെളിപ്പെടുത്തണമല്ലോ.
ഉം.
അതുകൊണ്ടാണ് ഞാൻ എന്താക്കിയത്, ഉസ്താദിനോട് ഞാൻ ഇപ്പൊ ഈ വിഷയം വിളിച്ച് പറഞ്ഞത്.
അതെ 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 അതെ. ഏതായാലും ഉസ്താ ഉസ്താദിനോട് ഒന്നുകൂടി
ഞാൻ അൻസാരി അൻസാരി സൂര്യ ഉസ്താദിനെ വിളിച്ച് ഈ വിഷയങ്ങൾ ഇതിന്റെ ഗൗരവം എന്താണെന്ന് നമ്മൾ എങ്ങനെയാണ് ഇത് ഉദ്ദേശിച്ചേക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ഇൻഷാ അള്ളാ. അപ്പൊ ഏതായിരുന്നാലും ഉസ്താൻ ഉസ്താദിന് സമ്മതാണെങ്കിൽ ഞാൻ ഇതൊന്ന് യൂട്യൂബിൽ ഇട്ടോട്ടെ, ഏതായാലും തെറ്റിദ്ധാരണ നീങ്ങാലോ.
ഞാൻ ആ ആ ഉസ്താദ് ഇടുന്നത് കൊണ്ട് എനിക്ക് വിരോധമില്ല. പക്ഷെ എനിക്ക് എന്റെ ഒരു രീതി എന്ന് വെച്ചാൽ ഉസ്താദെ എന്താണ്, എന്നെ ആരെന്ത് പറഞ്ഞാലും ഞാനത് നോക്കത്തില്ല.
ആ
കാരണം നമ്മളെ എന്തും പറഞ്ഞു നിയത്തിലാണല്ലോ കാര്യം ഇരിക്കുന്നത്.
അല്ല, ഞാൻ ഉസ്താദിനെ ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഉസ്താദിനെ ഉസ്താദുമാരെ അങ്ങേയറ്റം ബഹുമാനിക്കുന്ന ഒരാളാണ്, ആദരിക്കുന്ന ഒരാളാണ്. പിന്നെ പ്രത്യേകിച്ച് ഞാൻ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ
അതെ, ഞാൻ ഉസ്താദിന്റെ മിക്ക വീഡിയോകളും കണ്ടിട്ടുണ്ട്. എനിക്ക് സുഖമില്ലാത്തപ്പോഴും ഉസ്താദ് ഇട്ട വീഡിയോകൾ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
ആ അതെ അതെ ആ
കാരണം അത് ഞാൻ എല്ലാ വീഡിയോസും പിന്നെ കണ്ടതെന്ന് വെച്ചാൽ നാൽപ്പത് ദിവസം കഴിഞ്ഞിട്ട് എന്റെ ഈ ഫോൺ വരെ കിട്ടിയത്. അതുവരെ എന്റെ ഈ ഫോണൊന്നും ഉപയോഗിക്കാൻ പറ്റത്തില്ല. കാരണം ഈ മൈൻഡ് മാറി നിൽക്കുന്നോണ്ടേ.
ഉം അതെ അതെ അതെ
എ പി ഉസ്താദിനെ വരെ പറഞ്ഞൊക്കെ പടച്ചോനെ നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഒരാളാണ് എ പി ഉസ്താദ്.
അതെ അതെ തീർച്ചയായിട്ടും എ പി ഉസ്താദിനെ പറ്റിയൊക്കെ കുറ്റം പറഞ്ഞുകൊണ്ട്
ഈ ചെയ്ത്താൻ കയറി ചെയ്ത്താൻ കയറി വേർതിരിക്കുമ്പോ നമുക്കറിയത്തില്ലല്ലോ എന്തൊക്കെയാ പറയുന്നത്.
അതെ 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 ഷെയ്ഖുനെ എതിർത്തുകൊണ്ട് സംസാരിച്ചെന്ന് കേട്ടപ്പോഴാണ് എന്തുകൊണ്ടാണ് നിങ്ങളിത് പറയാൻ കാരണം എന്നുള്ള പൊതുജനം അറിയണമെന്ന് മനസ്സിലാക്കിയാ ഇട്ടത്.
അതെ, അത് ചെയ്ത്താനുമായിട്ടുള്ള സംഭവമായിട്ട് ബന്ധപ്പെട്ട് എനിക്കത് ഉണ്ടായത്. അത് അല്ലാതെ മനഃപൂർവ്വം ഒന്നും അല്ല കേട്ടോ.
അതെ, അല്ല അത് മനസ്സിലായപ്പോ ഉടൻ തന്നെ അത് മാറ്റിയിടുകയും ചെയ്തു. ആ വിഷയം ഇട്ടുമല്ലോ.
അതെ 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 അതെ
ആ കാരണം നമുക്ക് എന്ന് പറഞ്ഞാല് നമ്മളടുത്ത് പറ്റിയാലും തെറ്റ് മറ്റുള്ളവരടുത്ത് പറ്റിയാലും അത് തിരുത്തുക എന്നുള്ളതാണ് നമ്മളെ സ്വഭാവം.
അതെ അതെ ഞാൻ പൈസ തന്ന ആൾക്കാരൊക്കെ എനിക്ക് പൈസ അയച്ചു തന്നവരൊക്കെ നമ്പറുണ്ട്.
അല്ലാതെ
ഞാൻ അവരെയൊക്കെ വിളിച്ചു. അവരൊക്കെ പൂർണ്ണമായും തൃപ്തിപ്പെട്ട് തന്നതാണ്.
ആ
അവരെന്നോട് പറയുന്നത് ഉസ്താദിന് എന്തും ചെയ്തോന്നാ പറയുന്നത്.
ആ മാഷാ അല്ലാ, ആയിക്കോട്ടെ.
അപ്പൊ എന്നെ സ്നേഹിക്കുന്ന ആൾക്കാർ മാത്രമേ പൈസ തന്നിട്ടുള്ളൂ, അല്ലാതെ പുറത്തുനിന്ന് ഒരാളും തന്നിട്ടുമില്ല.
ആ ഇൻഷാ അല്ലാ, അള്ളാഹു സ്വീകരിക്കട്ടെ. അവർ അവർ അവരുടെ പ്രവർത്തനം അള്ളാഹു സ്വീകരിക്കട്ടെ.
ആമീൻ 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 ആമീൻ.
ഉം ഉം പിന്നെ വേറെന്താ, സുഖല്ലേ?
വേറൊന്നുമില്ല, അൽഹംദുലില്ലാ. റാഹത്ത്.
ഉം ഇന്ന് ലെവൽ ഇൻഷാ അല്ലാ ഇന്ന് ലെവലില്ലേ?
ഉസ്താദ് എനിക്ക് വേണ്ടി ദുആ ചെയ്യണേ. ഇന്ന് ഇപ്പൊ രാവിലെ ഉസ്താദ് രാവിലെ ആറ് മണി മുതൽ ഏഴര വരെ ഉള്ളെന്ന്.
ആ രാവിലെ. ആ ഓക്കെ ഓക്കെ. ആ ശരി.
ആ തസ്മാവിൽ ചെല്ലുന്നേ.
ആ
പിന്നെ ഈ പ്രാവശ്യം ഞാൻ റബീഉൽ അവ്വൽ ഉംറയ്ക്ക് പോകുന്നത് കൊണ്ടാണ് എന്ത് ചെയ്തത്, ഒരാളെ കൊണ്ടുപോകാന്ന് വിചാരിച്ചത്.
ഉം ഉം അതെ, അതിങ്ങനെയായി.
അപ്പൊ അപ്പൊ ഒരാളെ കൊണ്ടുപോകാന്ന് വിചാരിച്ചപ്പോഴത്തേക്ക് നമ്മളൊരു നന്മ ചെയ്യാൻ പോയത് നമുക്ക് ഇന്നത്തെ കാലത്ത് പണിയാ.
അതെ അതെ അതെ. പക്ഷെ അത് നന്മ ഇങ്ങനെ ഉള്ള ഒരു ആശയം വന്നത് കൊണ്ടാണ് അത് തിന്മയായി മാറിയത്, വിമർശിക്കേണ്ടി വരുന്നത്.
അതെ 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 എനിക്ക് എനിക്ക് മനസ്സിലായി, ഉസ്താദ് പറഞ്ഞ് മനസ്സിലായി.
അതാണ്, വേറൊന്നല്ല. അതെ അതെ അതെ. ഉം അപ്പൊ ഇൻഷാ അല്ലാ.
കാരണം ഞാൻ മറ്റു ഉസ്താദ്മാരോട് പറഞ്ഞോട് ഈ വിഷയം ഇങ്ങനെ സംസാരിച്ചപ്പോൾ അവരെല്ലാരും എന്നോട് പറയുകയും ചെയ്ത് ഇത് തെറ്റല്ലെന്ന് പറഞ്ഞു, ഇങ്ങനെ ചെയ്യുന്നുണ്ട്.
ഉം ആ അതെ അതെ, അങ്ങനെ തെറ്റില്ല. പക്ഷെ ഞങ്ങൾ വിമർശിച്ച രീതിയിലാകുമ്പോ തെറ്റാകും.
അതെ അതെ അതെ.
ഉം അതാണ് പ്രശ്നം.
ഉസ്താദ് സഖാഫിയാണോ?
ഞാൻ അഷറഫിയാണ്.
അഷ്റഫിയാണോ? മാഷാ
ഉം വലൈക്കും അസ്സലാം. ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.